കഴിഞ്ഞ ബുധനാഴ്ച വാട്സപ്പിൽ കിട്ടിയ ആദ്യ മെസ്സേജുകളിൽ ഒന്ന് ഒരു ഫോർവേഡ് മെസ്സേജായിരുന്നു. എൻ്റെ സുഹൃത്തായ റിട്ടയർഡ് കോളേജ് പ്രൊഫസർ അയച്ച മെസ്സേജാണ്. അതൊരു പുരോഹിതൻ്റെ പ്രസംഗമായിരുന്നു. ഭൂമി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സമുദായത്തെ പരസ്യമായി വിമർശിക്കുന്ന, പ്രകോപിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിന് താഴെ ഒരൊറ്റ വേർഡാണ് ഈ പ്രൊഫസർ എഴുതിയിരുന്നത്, വിഷം. അത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തായ കവിയും എഴുത്തുകാരനുമായ അഭിലാഷ് ഫ്രേസർ ഒരു കവിത എഴുതി വിട്ടിരുന്നു. ആ കവിതയുടെ തലക്കെട്ട് ലോറി എന്നാണ്. ലോറികൾ ഇഷ്ടമല്ലായിരുന്നു, റോഡിൽ അസ്വസ്ഥത ഉളവാക്കി, ട്രാഫിക്കിൻ്റെ ഒഴുക്കിൽ ഓളങ്ങളുണ്ടാക്കി, വഴി നിറഞ്ഞ് കവിഞ്ഞ് ചെറുവാഹനങ്ങളെ ആ ഓളത്തിൻ്റെ ഓരത്തേക്ക് അകറ്റി അഹങ്കാരത്തോടെ പുച്ഛത്തോടെ പോകുന്ന മുഷിഞ്ഞ വസ്ത്രം ധരിച്ച തെമ്മാടിയെപ്പോലെ ലോറികൾ. പലതും ഒളിച്ചു കടത്തുന്ന, ചുണ്ടിലെരിയുന്ന ചുരുട്ടുമായി ചോരക്കണ്ണുള്ള ഗുണ്ടകൾ ഡ്രൈവ് ചെയ്യുന്ന, സിനിമകളിൽ കാട്ടുന്ന പോലുള്ള ലോറികൾ. ഇന്നലെയാണ് ആദ്യമായി ലോറി ഉടമയെ സ്നേഹിച്ചു തുടങ്ങിയത്. അർജുനെ ശ്രീകൃഷ്ണൻ എന്നതുപോലെ സ്നേഹിച്ച മനാഫിനെ കണ്ടപ്പോൾ മുതൽ. തൻ്റെ തൊഴിലാളിയായ അർജുനെ മണ്ണിടിച്ചിലിൽ ഗംഗാവലി നദിയിൽ കാണാതെ പോയപ്പോൾ കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസം വീട്ടിൽ പോവാതെ തീരത്ത് കാത്തിരുന്ന മനാഫിൻ്റെ സൗഹൃദം കേരളം മുഴുവൻ ഒരു ഓണം പോലെ ആഘോഷിച്ചു. ഇന്നത്തെ ഗോസ്പലിൽ യോഹന്നാൻ വളരെ അഭിമാനത്തോടെയാണ് ഈശോയോട് എന്ന് പറയുന്നത്, നിൻ്റെ പേരിൽ ഒരാൾ അവിടെ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അവനെ വിലക്കി. അപ്പോൾ ഈശോ വളരെ ദേഷ്യത്തോടെ ആയിരിക്കും യോഹന്നാനോട് പറഞ്ഞത്, അവനെ തടയണ്ട. ഇങ്ങനെയും കൂടി ഈശോ പറഞ്ഞിട്ടുണ്ടാവും, എന്നെ ഹൈജാക്ക് ചെയ്യാൻ നിനക്ക് ആരാ അധികാരം തന്നേ? എന്നെ ഹൈജാക്ക് ചെയ്യാൻ നിനക്ക് ആരാ അധികാരം തന്നേ? ഒരു സിനിമയ്ക്ക് ഈശോ എന്ന് പേരിട്ടപ്പോൾ അതിനെതിരെ കൊടി പിടിച്ചവരൊക്കെ അവർ ശരിക്കും ഈശോ അറിയാത്ത ആൾക്കാർ തന്നെയാണ്. ഞാനിന്ന് മനാഫിന് ഈശോയുടെ മുഖമുണ്ടെന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയാത്ത ഇവർക്ക് അറ്റാക്ക് വരും, എനിക്കെതിരെ സൈബർ അറ്റാക്കും.